aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
സർവകലാശാല ബിരുദങ്ങൾക്ക് സർവകലാശാല ബിരുദങ്ങൾക്ക് പുല്ലുവിലയും കൽപ്പിച്ച് പുല്ലുവിലയും കൽപ്പിച്ച് സബ്സ്റ്റാഫിന്റെ പ്രൊമോഷൻ സബ്സ്റ്റാഫിന്റെ പ്രൊമോഷൻ തടഞ്ഞു വെക്കാൻ, തടുത്തു നിർത്താൻ, തടഞ്ഞു വെക്കാൻ, തടുത്തു നിർത്താൻ പണപ്പിരിവിൻ മറവിൽ നിങ്ങൾ പണപ്പിരിവിൻ മറവിൽ നിങ്ങൾ എഴുത്തു പരീക്ഷ നടത്തുന്നു, എഴുത്തു പരീക്ഷ നടത്തുന്നു. ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം?
കെ സി ഇ എഫ് നിലമ്പൂർ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസ് ധർണ സംഘടിപ്പിച്ചു. സഹകരണ മേഖലയെ തകർക്കുന്ന സർക്കാരിന്റെ നയങ്ങളിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസുകൾക്ക് മുന്നിൽ നടത്തുന്ന ധർണയുടെ ഭാഗമായാണ് നിലമ്പൂരിലും ധർണ നടത്തിയത്. D C C president V S Joy ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാരെയും കർഷകരെയും ഉൾപ്പെടെ താങ്ങി നിർത്തുന്ന സഹകരണ പ്രസ്ഥാനത്തെ കറവ പശുവാക്കി മാറ്റി തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ കടക്കെണിയെ മറികടക്കാൻ സഹകരണ സംഘങ്ങളെ പ്രയോജനപ്പെടുത്തുകയാണെന്നും വി എസ് ജോയ് ആരോപിച്ചു.
നമ്മുടെ നാട്ടിൻ പുറത്ത് കൊള്ളപ്പലിശക്കാരുടെ കൈകളിൽ നിന്ന്, ബ്ലേഡ് കമ്പനിക്കാരുടെ കൈകളിൽ നിന്ന് നമ്മുടെ നാടിനെ സംരക്ഷിച്ചു നിർത്തിയ മേഖലയാണ് സഹകരണ മേഖല. ആ സഹകരണ മേഖലയെ ഒരു കറവ പശുവായി കാണുന്ന ഗവൺമെന്റിന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. സമാനതകളില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധി ഇന്ന് ഈ സംസ്ഥാനം നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരമായി പിണറായി വിജയൻ കണ്ണുവെച്ചിരിക്കുന്നത് കേരളത്തിന്റെ സഹകരണ മേഖലയാണ്. കേരളത്തിൽ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ കെടും കാര്യസ്ഥത കൊണ്ട് വന്നിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധി, കേരളം വലിയ കടക്കെണിയിലാണ്. നാലര ലക്ഷം കോടിയുടെ സാമ്പത്തിക പ്രതിസന്ധിയാണ്. ആ സാമ്പത്തിക പ്രതിസന്ധിയെ അതിജീവിക്കുന്നതിന് വേണ്ടി കേരളത്തിൽ ട്രഷറികൾ പോലും അടച്ചുപൂട്ടുന്ന ഒരു സാഹചര്യം വരുമ്പോൾ കേരളത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളും സഹകരണ സ്ഥാപനങ്ങളും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിൽ നിന്ന് പണം എങ്ങനെ മോഷ്ടിക്കാം എന്നത് ആലോചിച്ചുകൊണ്ട് ഗവേഷണം നടത്തുന്ന ഒരു ഗവൺമെന്റായി ഈ ഗവൺമെന്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സഹകരണ മേഖലയെ ലാഭം മാത്രം ലാക്കാക്കി ഇന്ന് ലക്ഷ്യമിട്ടുകൊണ്ട് പിണറായി വിജയന്റെ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സഹകരണ മേഖലയിൽ ഉണ്ടായിരുന്ന ത്രീ ടയർ സംവിധാനം മുഴുവൻ തകർത്തെറിഞ്ഞുകൊണ്ട് കേരളത്തിൽ കേരള ബാങ്ക് എന്ന് പറയുന്ന ഒരു സംവിധാനം കൊണ്ടുവന്ന് കേരളത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പ്രാഥമിക സഹകരണ സംഘങ്ങളുണ്ട്. കേരളത്തിൽ നല്ല ലാഭത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ജില്ലാ സഹകരണ ബാങ്കുകളുണ്ട്. അവർക്കെല്ലാം കൂച്ചുവിലങ്ങിട്ടുകൊണ്ട് അവയെല്ലാം തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം പിണറായി വിജയന്റെ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ നിയമനങ്ങളും ഇന്ന് രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുകയാണ്.
താലൂക്ക് പ്രസിഡന്റ് ഷാജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഷിയാജ് മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് സെക്രട്ടറി വിൽബി ജോർജ്, സബാദ് കരുവാരക്കുണ്ട്, സി പി ഷീജ, പ്രമോദ്, ഷിജു മാക്സ്, ഇസ്ഹാഖ് പോത്തുകൽ, പ്രദീപ് ചെറുകോട്, പ്രശാന്ത്, സരിത ഗിരീഷ്, പ്രജുല ചുങ്കത്തറ എന്നിവർ സംസാരിച്ചു. സഹകരണ സംഘം ജീവനക്കാരായ സബ് സ്റ്റാഫുകളുടെ പ്രമോഷന് നിർബന്ധമാക്കിയ ക്വാളിഫയിംഗ് ടെസ്റ്റ് ഒഴിവാക്കുക, കുടിശ്ശികയായ ഡി എ അനുവദിക്കുക, ശമ്പള പരിഷ്കരണം നടപ്പാക്കുക, മരിച്ച വായ്പക്കാർക്കുള്ള റിസ്ക് ഫണ്ട് സമയബന്ധിതമായി നൽകുക, C I A A app പിൻവലിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. A plus vision, Nilambur.
ഉയരങ്ങളിൽ രാപ്പാർക്കാം. കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക് വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിൽ റോക്ക് വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rock well mountain retreat, Kakkadampoyil, Nayadampoyil.